പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്നത് കനേഡിയൻ ആട് വിൽപ്പനക്കുള്ളതാണ്. രണ്ട് പ്രസവം കഴിഞ്ഞതാണ്. ഒരു വയസ്സ് കഴിഞ്ഞ ഒരു മുട്ടനുമുണ്ട്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ കനേഡിയൻ ആടുകളാണ്. തിരുവനന്തപുരം കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല കാലടി നീട്ടവും വലുപ്പവും അത്യാവശ്യം ബോഡി വെയ്റ്റുമുള്ള നല്ല സൂപ്പർ കനേഡിയൻ ആടുംകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചോദിക്കുന്ന വില രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് രണ്ടിനും കൂടിയും. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ മുട്ടൻകുട്ടികളാണ്. നല്ല അത്യാവശ്യം കാലിടനീട്ടവും അതുപോലെ തന്നെ ബോഡി വെയ്റ്റുമുള്ള നല്ല ആട്ടിൻകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാനും ഇറച്ചിക്കും അനുയോജ്യമായ സൂപ്പർ മൂന്ന് കാളകൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്കും ഇറച്ചിക്കും എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. അത്യാവശ്യം നല്ല കാലിടനീട്ടവും ഉയരവും ഇറച്ചിത്തൂക്കവുമുള്ള നല്ല സൂപ്പർ കാളകളാണ് മൂന്നും. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാനും ഇറച്ചിക്കും അനുയോജ്യമായ നാല് ക്രോസ്സ് ബ്രീഡ് ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. നാലും ക്രോസ്സ് ബ്രീഡ് മുട്ടന്മാരാണ്. വളർത്തുന്നവർക്ക് ഇറച്ചിക്കും ക്രോസിങ്ങിനും അനുയോജ്യമായതാണ്. നല്ല കാലിടി നീട്ടവും വലുപ്പവും അത്യാവശ്യം ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ ക്രോസ്സ് ബ്രീഡ് മുട്ടന്മാരാണ്. അതുപോലെ തന്നെ നല്ല കാ ഇറച്ചിത്തൂക്കവുമുള്ള നല്ല സൂപ്പർ ക്രോസ്സ് ബ്രീഡ് മുട്ടന്മാരാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ നാലും കൂടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല രീതിയിൽ തീറ്റ വെള്ളം കുടിയുമുള്ള നാല് ക്രോസ്സ് ബ്രീഡ് മുട്ടന്മാരാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിച്ചോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you so much.